നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഐക്യ ജനാധിപത്യ മുന്നണി ചേലക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ചേലക്കര സെന്ററിലെ ഓഫീസിന്റെ ഉദ്ഘാടനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് നിർവഹിച്ചു.
ഇന്നേ ദിവസം നിങ്ങൾക്കറിയാം, ലോകം മുഴുവൻ തിരുപ്പിറവിയുടെ ഒരു പ്രധാനപ്പെട്ട ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയമാണ്. ഇന്ന് പുലർച്ചെ, നാളത്തെ പുലർച്ചയോടുകൂടി ലോകത്ത് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസം കൊണ്ട് എന്ന പോലെ ഈ വരാൻ പോകുന്ന പതിനെട്ടാമത് ഇന്ത്യൻ ലോകസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തെ ഹ്രസിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി അതിൽ നിന്നൊരു മോചിതമായി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ രാജ്യത്ത് അത്യാവശ്യമാണ്. ആ ഉയർത്തെഴുന്നേൽപ്പിന് chelakkara പാർലമെൻറ്റ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എം പി ആയിരുന്ന പ്രിയങ്കരിയായ രമ്യ ഹരിദാസ്, അവരുടെ പ്രവർത്തനം പാർലമെൻറ്റിൽ അനിഷേധ്യമായ പ്രവർത്തനമായിരുന്നു. തെറ്റ് വന്നപ്പോൾ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ എന്നും ഈ പാർലമെൻറ്റിൽ ശബ്ദമുയർത്തിയ നേതാക്കന്മാരോടൊപ്പം ആലത്തൂരിൻ്റെ ശബ്ദവും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനകരമായ കാര്യമാണ്. ഇനി അതല്ല, അടുത്ത വർഷം ഭരണപക്ഷത്ത് ഇരിക്കുന്ന ഒരു എം പിയായി മാറാൻ പ്രിയങ്കരിയായ രമ്യയെ നമുക്ക് അതിന് സൗകര്യമൊരുക്കണം.
യു ഡി എഫ് ചേലക്കര നിയോജക മണ്ഡലം ചെയർമാൻ ടി കെ സൈതലവി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ P M Aneesh, P I Shanavas, മുതിർന്ന കോൺഗ്രസ് നേതാവ് E Venugopala Menon, K V Dasan, P M Ameer, P K Muraleedharan, M K Sudheer, T M Krishnan, T A Radhakrishnan, P Sulaiman, T Gopalakrishnan, Rasheed, V J Babu, John Adupara, K U George, K Sasidharan തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.